ഹലോ, അസ്സലാമു അലൈക്കും.
മനുഷ്യ.
യു.പോക്കർ സാഹിബല്ലേ?
അതെ.
ആ, നിങ്ങളൊരു മാധ്യമത്തിലൊരു ബൈറ്റ് കണ്ടിരുന്നു, മൈനാജിയെ സംബന്ധിച്ച് എല്ലാ പ്രശ്നങ്ങളും ഇദ്ദേഹമാണ് ഉണ്ടാക്കുന്നത് എന്ന രീതിയിൽ.
ആ
ഞാൻ സുന്ന ഡിബേറ്റ് എന്ന് പറയുന്ന ചാനലിൽ നിന്ന് വിളിക്കുകയാണ്.
സുന്നി ഡിബേറ്റാ?
Sunna debate.
Sunna debate.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് മൻസി മായിൻ ഹാജി, അദ്ദേഹമാണ് ഈ കുൽസിത ശ്രമങ്ങളുടെ ആകത്തുക. ഈ പാർട്ടിയുടെ എന്ന് പറഞ്ഞാൽ ക്യാൻസറാണ് അദ്ദേഹം എന്ന് പറയാൻ എനിക്ക് മടിയില്ല. ഇദ്ദേഹം പ്രശ്നം സൃഷ്ടാവാണ്, പ്രശ്ന പരിഹർത്താവല്ല. നിരന്തരമായി ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നൂറുകണക്കിന് പ്രവർത്തകന്മാർ അപ്പുറത്തേക്ക് പോകുന്നു, ഒരു സങ്കോചവുമില്ല. തൻ്റെ താല്പര്യം മാത്രം, അതിനെന്ത് വില കൊടുക്കാനും അദ്ദേഹത്തിന് മടി, എന്ത് വൃത്തികെട്ട ഹീനമാർഗവും സ്വീകരിക്കാൻ മടിയില്ല, എന്ത് വൃത്തികേടും പ്രചരിപ്പിക്കാൻ അദ്ദേഹത്തിന് മടിയില്ല. ഒരുപാട് നേതാക്കന്മാർ ഇന്ന് തന്നെ വിളിച്ചു.
അപ്പോൾ ഇദ്ദേഹം ഈ മൈനാജിയെ കൊണ്ട് സമസ്തൻ്റെ ഉള്ളിലും ഭയങ്കര പ്രശ്നങ്ങളാണ്.
അതെ
ഇദ്ദേഹം ഒരുപാട് ഈ ഉള്ളിൽ ഒരു പിന്നെ ഛിദ്രത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലങ്ങളായി ശ്രമിക്കുന്നു. ഈ മീഡിയ വണ്ണിലേക്ക് ഈ വാർത്തകൾ ചോർത്തി കൊടുക്കുക, അങ്ങനത്തെ പണിയെല്ലാം ചെയ്യുന്നത് ഇയാളാണ്.
അതെ ആ അതെ അതെ അതെ.
എവിടെയും പ്രശ്നം ഉണ്ടായാലാണ് ഇയാൾക്ക് എന്തെങ്കിലും ഒരു ഗ്രിപ്പ് കിട്ടുള്ളൂ, അയാൾ സ്ഥാനം കിട്ടുള്ളൂ.
അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞു, മാതൃഭൂമി ചാനലിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇയാള് പ്രശ്നം സൃഷ്ടിക്കുന്ന ആളെ പ്രശ്ന പരിഹാരകർത്താവല്ല
ആ ആ ആ ആ ആ ആ അതെ അതെ അതെ
എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു.
ആ ആ ആ ആ
ക്രിയേറ്ററാണ് ഇയാൾ, ഇഷ്യൂ ക്രിയേറ്ററാണ്.
നമ്മൾ വിചാരിച്ചതേ സമസ്തൻ്റെ ഉള്ളിൽ മാത്രമാണ് ഇയാളെ ഈ പരിപാടികൾ എന്ന് വിചാരിച്ചു.
അപ്പൊ അല്ലല്ല, അയാളുടെ ജീവിതം തന്നെ അങ്ങനെ പണ്ട് തന്നെ മുതൽ തുടങ്ങിയത് അരീക്കാട് പള്ളി അറിയാലോ.
ആ ആ ആ ആ ആ
ഏ അന്ന് മുതൽ ഇയാള് അങ്ങനെ തുടങ്ങിയ ആളാണ്. അന്ന് അതിന്റെ ആദ്യത്തെ കൺവീനർ ഞാനാണ്.
ആ
സുന്നി സംരക്ഷണ സമിതി എന്നൊരു സാധനം ഉണ്ടാക്കി.
ആ ആ ആ
അക്കാലം മുതൽ എനിക്ക് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അറിയാം.
ആ ശരി.
ഇപ്പോ ഇന്നിപ്പോ അത് നമ്മൾ പാർട്ടി സംവിധാനത്തിൽ പരമാവധി ചെറുക്കാൻ ശ്രമിച്ചു.
ആ ആ ആ ആ
അതിനകത്ത് ഒക്കെ അയാൾ കുൽസിത ശ്രമത്തിൽ തങ്ങന്മാരൊക്കെ സ്വാധീനിച്ച് അയാൾ രക്ഷപ്പെടും.
ആ അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു വക്താവായിട്ട് ഇയാൾ മാറും.
ആ
അതിനാരെ തള്ളി പറയാനും അയാൾക്ക് മടിയില്ല. പണ്ഡിതന്മാരായാലും കുഴപ്പമില്ല, തങ്ങന്മാരായാലും മടിയില്ല.
ആ ആ മൂപ്പരെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക അല്ലേ?
ആ അത് തന്നെ, അത്
നിങ്ങൾ ഡിബേ നിങ്ങളെ ഞാൻ മീഡിയകൾ നിങ്ങളെ ഇതെല്ലാം കേട്ടു.
ആ ആ
തികച്ചും ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെ കാര്യങ്ങൾ പറയുന്നത്.
അതെ അതെ അതെ. ഞാനതില് ഉന്നതമായ ഒരു പദവിയുള്ള അതൊക്കെ ഉപേക്ഷിച്ച് പോരുമ്പോ അതിനകത്ത് അതിന്റെ ഒരു ഗൗരവമുണ്ടല്ലോ.
ആ ആ ആ അതെ അതെ അതെ.
ഇപ്പുറത്ത് ഞാനൊന്നും പ്രതീക്ഷിച്ചോ വരാറുണ്ടാക്കിയൊന്നുമല്ല.
ആ ആ
ഇതാരെങ്കിലും പറയണ്ടേ നമുക്ക് ഏതെങ്കിലും സമയത്ത് ഇങ്ങനെയുള്ള ആളുകളെ അത് ഒരു പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരാണ്.
ആ ആ ആ അതെ അതെ
മനസ്സിലായോ?
അപ്പൊ ആ ഒരു ദൗത്യം ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിന്റെ ഒരു രക്തസാക്ഷിയാണ്.
ആ ആ.
പക്ഷെ ഇതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാവും.
അതെ അതെ അതെ.
ഉം. അപ്പൊ അത്
ഇതിപ്പോൾ എനിക്ക് ഉം, പറയാനുള്ളത്, ഇത് രണ്ട് നേതൃത്വം കൂടിയിട്ട് ഇയാളെ തിരിച്ചറിഞ്ഞ് എന്തെങ്കിലും ഉചിതമായ നടപടി എടുക്കണം. സമസ്തൻ്റെ നേതൃത്വം, ലീഗിൻ്റെ നേതൃത്വം കൂടിയിട്ട്.
അല്ല, സമസ്തന്റെ നേതൃത്വത്തിന് ഏറെക്കുറെ ബോധ്യം. അതുകൊണ്ടാണല്ലോ പുതിയ കമ്മിറ്റി ഫംഗ്ഷൻ ചെയ്യാതെ പോയത്.
ആ ആ ആ ആ
ഇയാളെ ചെയർമാനാക്കി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയല്ലോ, അത് വെളിച്ചം കാണാതെ പോയില്ലേ?
ആ ആ ആ.
ഉം.
അതെ അതെ അതെ.
കാരണം ഇയാൾ ഒരിക്കലും ഒരു മീഡിയേറ്റർ അല്ല, ഇയാളൊരു ഇഷ്യൂ ക്രിയേറ്റർ ആണ്.
ആ ആ
മീഡിയേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടു പക്ഷത്തുള്ളത് ന്യായമായി കേട്ട് നീതിപൂർവമായ തീരുമാനം എടുക്കുന്നവരാണ് മാന്യമായ മധ്യസ്ഥൻ എന്ന് പറയും.
ആ ആ ആ.
ഇയാൾ ഏതെങ്കിലും കാലത്ത് മധ്യസ്ഥനായിട്ടില്ല. ഇയാൾ പക്ഷത്തിന്റെ എപ്പോഴും ഒരു പക്ഷവും പിടിക്കുകയും അതിലൊരു വാലി അയാളെ കയ്യിലുണ്ടാകുകയും അത് വെച്ചിട്ട് മറ്റുള്ളവരെ കുഞ്ചിരാമം കളി കളിപ്പിക്കുകയും ചെയ്യുന്നതാണ് അയാളുടെ പ്രവണത.
ഉം, ഉം. ആ ആ ആ.
ആ
ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഈ സാധാരണ സാധാരണക്കാർ.
അതെ അതെ അതെ. അതിലേക്ക് അതിലേക്കുള്ള ഏറ്റവും മുഖ്യമായ ഒരു സാധനമാണ് ഞാൻ എടുത്ത് ഉപയോഗിച്ചത്.
ഉം, ഉം. അതെ, ഇയാൾക്കിപ്പോൾ നേതാക്കന്മാരെ വേണമെങ്കിൽ ഇയാൾക്ക് പിന്നെ വശത്താക്കാം, ഇതൊക്കെ ചെയ്യാം.
അത് അത് ആ വിലക്ക് വില വിലക്കെടുക്കാനൊക്കെ പറ്റുമായിരുന്നു അതിനൊക്കെ.
പക്ഷെ വിലക്കെടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ സാധാരണക്കാർ വിഷയം അറിയണില്ല, ഇതാണ് വിഷയം.
ആ
ഇയാളൊക്കെ വലിയ എന്തോ സംഭവമാണ്, നേതാവാണെന്ന് പറഞ്ഞിട്ടാണ് ഈ സാധാരണക്കാരായ പാവപ്പെട്ട ലീഗിൻ്റെ അണികൾ, സമസ്തൻ്റെ പ്രവർത്തകർ, ഇവരൊക്കെ.
അതെ അതെ. അതിന് പാർട്ടി പാർട്ടി പലപ്പോഴായിട്ട് ഇയാൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ഇയാളെ നിയന്ത്രിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
ആ ആ ആ
കാരണം ഇയാൾ പണ്ട് മീഡിയ പിന്നെ പേഴ്സൺ ആയിരുന്നു.
ആ ആ
പണ്ട് ചാനലുകളിലൊക്കെ ഇയാൾ ചർച്ചയ്ക്ക് പോകാറുണ്ടായിരുന്നു. ഉം അത് അത് പിന്നെ അവസാനം വിവരക്കാരൊക്കെ വിളമ്പാൻ തുടങ്ങിയപ്പോ പാർട്ടിക്ക് ബാധ്യത ആയതുകൊണ്ട് പാർട്ടി അയാളെ വിലക്ക് കണ്ടായിരുന്നു.
ആ ആ ആ ഉം,
മനസ്സിലായോ?
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് അയാൾ ചാനൽ ചർച്ചയിലൊന്നും ഇല്ലാത്തത്. മനസ്സിലായോ?
ആ ആ ആ
ഉം അതൊക്കെ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഹൈദരലി തങ്ങളായിരുന്നു പ്രസിഡന്റ്.
ആ
അത് കേസുണ്ട്.
ആ ആ ആ ആ. ഇന്നിപ്പോൾ അയാളെ മേലെ ഒന്ന് തീരുമാനമെടുക്കാൻ ഒരു നിർവാഹമില്ലാത്തൊരവസ്ഥയാണല്ലേ?
ഇല്ല, എടുക്കാതിരിക്കാൻ കഴിയില്ല.
ആ.
ഇന്നല്ലെങ്കിൽ നാളെ അത് അനിവാര്യമായിട്ട് വരും.
ഉം, ഉം, ഉം.
ഇപ്പോ എന്റെ ഈ പ്രശ്നത്തോടു കൂടി തന്നെ സംസ്ഥാന ലീഗ് നേതൃത്വം ഗൗരവത്തിലെടുത്തിട്ടുണ്ട്.
ആ ആ ആ
വലിയ തോതിൽ അവിടെ ചർച്ച നടക്കുന്നുണ്ട്. ഉം.
ആ ആ ആ.
കാരണം എന്നെ അങ്ങോട്ട് തള്ളിക്കൊടുത്തതാണ്. അപ്പൊ ഞാനൊരു ഏതോ ചാനലിൽ പറഞ്ഞു, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞ പോലെ ഈ അതല്ലേ.
അതെ അതെ അതെ.
അപ്പൊ അതിലേക്ക് എത്തിച്ചു എന്നൊരു ഫീലിംഗ് നേതാക്കൾക്കുണ്ട്.
ആ ആ.
അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ എന്റെ പേരിൽ പിന്നെ എതിർ പ്രസ്താവന വരില്ലേ?
ഉം, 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 ഉം.
ഒന്നില്ലല്ലോ.
അതെ അതെ
സാധാരണ ഒരാൾ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഒരു പാർട്ടിയിൽ നിന്ന് പോയാല് ഒന്നുക്കൊരാളെ പുറത്താക്കി എന്ന് പറയും, ഏഹ് അല്ലെങ്കിൽ അയാളെ പേരിൽ മറ്റു അച്ചടക്കം എന്ന് പറയും.
അതെ അതെ അതെ. ഉം, ഉം. ആ ആ.
ഉം ഒന്നും പറയാത്ത എന്തുകൊണ്ടാ?
ഉം, ഉം.
എന്റെ ഇവർക്കൊക്കെ കാര്യം അറിയാം. ഉം ഞാനെങ്കിലും ഇത് മണി കെട്ടി എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് അവർ പലരും ഉണ്ട്.
ആ ആ ആ
മനസ്സിലായോ?
ആ അതെ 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 അതെ
ആ അപ്പൊ അതൊക്കെ നിങ്ങളെപ്പോലുള്ള ആളുകൾ ബാക്കി ഭംഗിയായിട്ട് ഉപയോഗിക്കാം.
അതെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഉം അതാണ് ഇപ്പം ചെയ്യാൻ പറ്റുക.
ഇങ്ങനെ ആത്മാർത്ഥമായി ലീഗിനെ സ്നേഹിച്ച നിരവധി നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഇപ്പോൾ പാർട്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? ഇയാളെപ്പോലുള്ള, ഈ മായിനാജിയെ പോലുള്ള ആളുകളാണ് ഇതിന് കാരണം. സമസ്തയുടെയും ലീഗിൻ്റെയും ഇടയിൽ, പ്രവർത്തകന്മാർക്കിടയിൽ ഇപ്പോൾ ഛിദ്രത ഉണ്ടാവാനുള്ള കാരണം എന്താ? ഒരു സംഘം ആളുകളെ നൂലിൽ കെട്ടിയിറക്കിയതിൻ്റെ പിന്നിൽ കൃത്യമായി പ്രവർത്തിച്ചത് ഈ മായിനാജിയാണ്. അതായത് പൂക്കോട്ടൂരടക്കമുള്ള ഈ നളന്ദ സംഘത്തിനെ കെട്ടിയിറക്കിയതിൻ്റെ പിന്നിലെ വൻ ശക്തി മായിനാജിയാണ്. ഇയാൾ പറയുന്നതിനനുസരിച്ചല്ലാതെ ഈ നളന്ദയിലെ ഒരാൾക്കും നിൽക്കാൻ കഴിയില്ല. അത്രത്തോളം ഇയാളോട് കടപ്പെട്ടിട്ടുണ്ട് അവർ. പൂക്കോട്ടൂരടക്കമുള്ള നേതാക്കൾ, നാസർ ഫൈസി പൂക്കോട്ടൂരടക്കമുള്ള നേതാക്കൾ, അവരെ ഇങ്ങനെ സമസ്തയിൽ ഒരു ഛിദ്രതയുണ്ടാക്കി ഒരു കഷ്ണത്തെ മാറ്റി നിർത്തി അവരുടെ അഭിമാനത്തെ പോലും, അന്തമില്ലാത്ത ഈ നാസർ ഫൈസിയുടെയും പൂക്കോട്ടൂരിൻ്റെ അഭിമാനത്തെയും പോലും ചൂഷണം ചെയ്ത് കളങ്കപ്പെടുത്തി, എന്നാലും വേണ്ടിയില്ല സമസ്തയിലൊരു പ്രശ്നം ഉണ്ടാവണം എന്ന രീതിയിൽ പ്രവർത്തിച്ചത്, അതിൻ്റെ പിന്നിലെ കൃത്യമായ ചരട് വലിച്ചത് ഇയാളാണ്. അപ്പോൾ ഇയാൾക്ക് അതിന് പലരോടും കടപ്പാടുകളുണ്ട്. അതുകൊണ്ട് ഇയാൾക്ക് പാർട്ടിയിൽ ഇയാളെ മറികടക്കാൻ നിലവിലെ സാഹചര്യത്തിൽ ഒരാൾക്ക് സാധ്യമല്ല എന്നാണ് ഈ യു പോക്കറിൻ്റെയൊക്കെ ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. ഇന്നത്തെ പാർട്ടിയിൽ ഇയാളെ മറികടക്കാനോ ഇയാളുടെ ഈ നെറികേടുകൾക്കെതിരെ ശബ്ദിക്കാനോ ഒരു നേതൃത്വമില്ല എന്ന് വളരെ ദയനീയപരമായ അവസ്ഥയാണ്. എന്നാൽ ഈ പോക്കർ തന്നെ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, സമസ്തയിലെ നേതാക്കൾക്ക് ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതിയ സമിതി ചലിക്കാത്തത് എന്ന് ഈ പോക്കർ കൃത്യമായിട്ട് പറഞ്ഞു. കണ്ടോ, പുറത്തുള്ള ആളുകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. സമസ്തയിൽ ഈ ജാതി ഉടായിപ്പൊന്നും നടക്കില്ല എന്ന കാര്യം കൃത്യമായിട്ട് പുറത്തു നിന്നുള്ള എല്ലാവർക്കും ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം ആളുകളെ ഇനിയും താങ്ങി നടക്കുന്നത് ഒരിക്കലും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന് ഓർമ്മപ്പെടുത്താണ്.